ഒരു ബഹുമാനായ ഒരു സഹോദരൻ, അദ്ദേഹം ഒരു ഖത്തീബാണ്, പ്രഭാഷകനാണ്, പല വേദികളിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു ആളാണ്. അദ്ദേഹം ഈ സി ഡി ടവർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കെ എൻ എമ്മിൻ്റെ ഒരു സഹയാത്രികനും കൂടിയാണ്. അവരുടെ ഒരു ആളായിട്ട് ഉള്ള ഒരു ആളാണ് അൻസാർ നന്മണ്ട. ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ധാരാളമായി കണ്ടതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് തന്നെ നമുക്ക് പറയുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഖുത്തുബയിൽ വെള്ളിയാഴ്ച മിമ്പറിൽ നിന്ന് അദ്ദേഹം പറയുന്ന ഒരു സംഗതി, ജിന്നുബാധ എന്നുള്ള ഒരു സംഗതിയില്ല, ജിന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ കയറുന്ന ഒരു അവസ്ഥയില്ല, അങ്ങനെ ജിന്നിനൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ചില പ്രത്യേക സ്ഥാപിത താല്പര്യങ്ങൾ, ഇപ്പം നേരത്തെ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചതുപോലെ തന്നെ ചില സ്ഥാപിത താല്പര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഒരു രണ്ടു ദിവസം കഴിയുമ്പോഴത്തിനും അത് അദ്ദേഹം തിരുത്തുന്നു, ജിന്നുബാധ ഉണ്ട്, കെ ജെ യു എനിക്കത് തിരുത്തി തന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ആയിട്ട് ആ ഒരു പാളയത്തിൽ നിന്ന് തന്നെ പാളയത്തിൽ പട ഉണ്ടാകുകയാണ്. അവിടെ പരസ്പരം ആദ്യം പറഞ്ഞതായിരുന്നു ശരി, മെമ്പറിൽ പറഞ്ഞതായിരുന്നു ശരി, തിരുത്താൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹത്തിനെ ഉപദേശിക്കുന്നു. അദ്ദേഹത്തെ വീണ്ടും തിരുത്താൻ ചില ആളുകൾ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള പടലപ്പിണക്കങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്.
മാത്രമല്ല ജിന്നിന്റെ ആളുകൾ അവരാണ് എന്ന് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്ന അവസ്ഥയ്ക്ക്.
അതെ അതെ അതെ, യെസ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? പ്രാമാണികമായി ഇതിലെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അബൂബക്കർ സലഫി ഒന്ന് വിശദീകരിക്കും.
അപ്പോൾ ഇവിടെ ഒരു വ്യക്തിൻ്റെ പ്രസംഗം സൂചിപ്പിച്ചു. അദ്ദേഹം ഖുതുബയിലാണ് പറയുന്നത്, പിന്നെ ജിന്ന് മനുഷ്യ ശരീരത്തിൽ ബാധിക്കൂല, വസ്വാസം മാത്രം ഉണ്ടാക്കാനേ പറ്റുള്ളൂ.
അതെ,
പിന്നെ ഉടനെ തന്നെ അതിന് തിരുത്തലും വരുന്നു. വാസ്തവത്തിൽ ഇതൊക്കെ അള്ള കൊടുക്കണ ഓരോ തിരിച്ചടികളാണ്.
യെസ്
കുറേ കാലം ഒരു ജിന്നുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ഒരു കൂട്ടരെ മേലെ ഇങ്ങനെ ചാർത്തിങ്ങനെ നടക്കുകയായിരുന്നു.
യെസ്,
അങ്ങനെ അവരിങ്ങനെ ഒരു നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ.
അതെ,
പിന്നെ അതുകൊണ്ട് തന്നെ അവരോടൊക്കെ വല്ല ജിന്ന് ബാധിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പം അതിന് ഉത്തരം കേട്ടാൽ ചോദ്യകർത്താവിനോ ജിന്ന് ബാധിക്കും എന്നാണോ പറഞ്ഞത്, ബാധിക്കൂല എന്നാണോ പറഞ്ഞത്, ഒന്നും മനസ്സിലാവില്ല ആ രൂപത്തിൽ. കാരണം അവർ ഇതിൻ്റെ ഒന്നും ആളല്ല എന്നൊക്കെ ഇങ്ങനെ വരുത്തിയിരുന്നു. അപ്പോൾ അള്ളാഹു തന്നെ നിങ്ങളെ അങ്ങനെ ഒഴിവാണ്ട, നിങ്ങൾ തന്നെയാണ് അതിൻ്റെ ആൾ. ഒരു ഓരോ കൂട്ടരെ തല ഇങ്ങനെ ഇട്ടപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലെന്താണോ എന്താണോ പ്രമാണം വന്നത് അത് മുഴുവൻ നമ്മൾ സ്വീകരിക്കുക. യാതൊരു അപകർഷതാബോധം നമുക്കുണ്ടാവില്ല. അതെന്താണോ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിലും വന്നത് അതെടുക്കും. പക്ഷേ ഈ സമയം ഇപ്പോൾ എല്ലാവരും ഇവരെ പറ്റി അത് ശരി നിങ്ങളും ഇപ്പം അതിൻ്റെ ആളാണല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇതുവരെ വേറെ രൂപത്തിൽ നടന്നത് അതാണ് അള്ളാഹുവിൻ്റെ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ അവർ പണ്ട് എഴുതിയതൊക്കെ ഇങ്ങനെ ഇപ്പോൾ അതെടുത്ത് ഇങ്ങനെ എല്ലാവർക്കും അറിയാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ അതിൽ അവർ ചിലത് എഴുതിയത് ഞാൻ ഒന്ന് കേൾക്കാൻ വായിച്ചു തരാം. ഇതിലിപ്പോൾ ജിന്ന് പിശാച് റുഖിയ ഷറയ്യ എന്നൊരു പുസ്തകം പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് അവർ ജമിയത്തുൽ ഉലമൻ്റെ പേരിൽ അടിച്ചിറക്കിയൊരു പുസ്തകമാണ്. അപ്പോൾ അതിന് ശരിക്ക് പിശാചിൻ്റെ ഉപദ്രവം വസ്വാസം മാത്രമല്ല, മറിച്ച് അത് ഭൗതികമായി തന്നെ ഉപ ഉപദ്രവം ഉണ്ടാക്കും എന്ന് അവരെഴുതിയിട്ടുണ്ട്. അതിപ്പോൾ അവരുടെ ഔദ്യോഗിക ഇതാണല്ലോ, ജമിയത്തിൻ്റെ പേരിലാണ് എഴുതുന്നത്. അപ്പോൾ അതിലൊന്ന് രണ്ട് വാചകങ്ങൾ. ഒന്നിങ്ങനെയാണ്: പിശാചിൻ്റെ ഉപദ്രവങ്ങൾ കേവലം തോന്നലുകൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചവരോ അപ്രകാരം തെറ്റിദ്ധരിപ്പിക്കുന്നവരോ ഇന്ന് സമൂഹത്തിലുണ്ട്.
എന്നാൽ ഭൗതികമായി തന്നെ പൈശാചിക ഉപദ്രവങ്ങളുടെ പ്രതിഫല പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കേവലം വസ്വാസ് മാത്രമല്ല, ഭൗതികമായും പിശാച് ഉപദ്രവിക്കും. മറ്റൊരു വാചകം, പിശാച് മനുഷ്യനിൽ ഉണ്ടാക്കുന്ന ഭൗതികമായ പ്രതിഫലനങ്ങളെക്കുറിച്ച് ഖുർആനും സുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പി പിശാച് മനുഷ്യൻ്റെ ശരീരത്തിൽ കയറും എന്നതിന് പരിശുദ്ധ ഖുർആനിൽ വചനം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ അംഗീകരിക്കുന്നതാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രമാണം വന്നതിന് അപ്പുറത്ത് വേറൊന്നുമില്ല. പക്ഷെ ഒരു കാലത്ത് ബൽക്കും ഇതൊക്കെ എഴുതേണ്ടി വന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബക്കറയിലെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാമത്തെ ആയത്തിൽ അല്ലദീന യഖൂലൂന റിബ ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബത്തു ശൈത്താനു മിനൽ മസ്, പലിശ തിന്നുന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുകയില്ല. അപ്പോൾ പിശാച് ബാധ ഉണ്ടാകും, പിശാച് അവനെ മറിച്ചിടും, എന്നിട്ട് അവൻ എഴുന്നേൽക്കുന്ന രൂപങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ പിശാച് ബാധയുണ്ടാകും എന്ന് ഇതിലും പിന്നെ അവർ സമർത്ഥിക്കുന്നുണ്ട്. പിന്നെയും കുറേ ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടി ഇവർ കൊടുത്തു. ഇതിൽ ചിലതൊക്കെ ഉണ്ട്, ഈ പുസ്തകം എടുത്ത് വായിച്ചാൽ മനസ്സിലാവും. അത് ചിലത് മാത്രം ഇവിടെ പറയാം. ഇതിൻ്റെ പേജ് അമ്പതിൽ പിന്നെ സംഭവം തന്നെ കൊടുക്കുന്നുണ്ട്. അതായത് പിന്നെ യാലബിന് മുറ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ അടുത്ത് മൂന്ന് അത്ഭുതകരമായ കാര്യം ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് അതിൽ ഒന്നാമത്തെ കാര്യം അദ്ദേഹം കണ്ടത്, ഒരാൾ ഒരു സ്ത്രീ നബീൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, നബി എൻ്റെ കുട്ടിക്ക് പ്രശ്നമുണ്ട്, ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് പിശാച് ബാധയെ പറയണേ. അപ്പോൾ നബി തിരുമേനി ആ കുട്ടീനെ ആവശ്യപ്പെട്ടു. നബിൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് അന ബിസ്മില്ല അന അബ്ദുള്ള ഇഹ്സ അദുവല്ല എന്നൊക്കെ പറയും. വേറെ റിപ്പോർട്ടിൽ ഉഖ്റുജ് അദുവല്ല, അള്ളാഹിൻ്റെ ശത്രു നീ പുറത്തു പോ. അപ്പോൾ ആ ഹദീസുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പം പുറത്തു പോകണമെങ്കിൽ ഉള്ളിലുണ്ടാണല്ലോ. അപ്പോൾ ആ ഹദീസ് ഇവർ ഇവിടെ അംഗീകരിച്ചു. ഇതുപോലെ വേറൊരു ഹദീസ് അത് ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിന് ചില പ്രശ്നമുണ്ട്, നിസ്കാരത്തിൽ നിൽക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും. അപ്പോൾ നബി തിരുമേനിയുടെ അടുത്ത് വന്നപ്പോൾ പിശാചാണ് എന്നിട്ട് പറഞ്ഞ്, അത് പറഞ്ഞപ്പോൾ നബി തിരുമേനി അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു അത് പിശാചാണ്, ഉഖ്റുജ് അത് അള്ളാഹിൻ്റെ ശത്രു നീ പുറത്തു പോ. അപ്പോൾ അത് ഇത് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി ഇതിനേക്കാളൊക്കെ ഇത്ര നമ്മളൊന്നും പറയാത്ത കുറേ രൂപത്തിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, പിശാച് ബാധ പറഞ്ഞിട്ട് കുറച്ചും കൂടി അധികം പറയുന്നുണ്ട്. നമ്മളൊന്നും ഈ രൂപത്തിൽ അത് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഷെയ്ഖ് റബീൻ്റെ വാചകം ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യം. അതെന്താണോ എന്താ ചോദിച്ചാൽ, പിശാച് ബാധിച്ചിട്ട് മനുഷ്യന്മാർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല, മനുഷ്യന്മാർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? അസുഖം ബാധിച്ചിട്ട് പിശാച് ബാധിച്ചതാണ്. അതിങ്ങനെയാണ് അതിലുള്ള വാചകം. പിന്നെ ഷെയ്ഖ് അബ്ദുള്ള അൽ ഖറാവി ഞങ്ങളുടെ പ്രദേശത്ത് വന്നു.
അന്ന് ധാരാളം പേർ വിരിപ്പുകളിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ രോഗികളായിരുന്നു. എന്തായിരുന്നെന്ന രോഗം? ജിന്ന് ബാധ. അപ്പോൾ ജിന്ന് ബാധിച്ചിട്ട് എഴുന്നേൽക്കാൻ കഴിയണില്ല.
കഴിയണില്ല.
അതുപോലുള്ളതും രാത്രിയിൽ പുറത്തിറങ്ങിയാൽ വഴിയിലും മരങ്ങളിലും അവർ ജിന്നുകളെ കണ്ടെത്തുമായിരുന്നു. അങ്ങനെ ചോദിക്കലുണ്ട്, ജിന്നിനെ കാണലുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരിതാ ഒരു കണ്ടിട്ടുണ്ട് എന്നുള്ള ഇവരാണ് എഴുതുന്നത്. ജിന്ന് നടക്കുമ്പോൾ വഴിയിലും ജിന്ന്, മരത്തുമ്മലും ജിന്ന്, ഈ രൂപത്തിൽ അവരെ പിശാച് കീഴടക്കിയിരുന്നു. ഇത് ഇതിൽ എഴുതിയത് ഇപ്പോൾ അമ്പത്തി എട്ടാമത്തെ പേജിലാണ്. ഇവിടെ നടക്കണ വഴിയിലും ജിന്ന് ഒരു കാണുക, മരത്തുമ്മലും ജിന്നിനെ കാണുക.
മരത്തിൽ.
അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാണുകൊണ്ട് ചട്ടയിലും കൊടുത്തിട്ട് തന്നെ ഇതേ കാര്യം ഈ ബുക്കിൻ്റെ ചട്ടം വളരെ പ്രധാനപ്പെട്ട ഇതായതുകൊണ്ടല്ലേ ഇത് കൊടുക്കുക. അപ്പോൾ അതിലും തന്നെ ഷെയ്ഖ് അബ്ദുള്ള അൽ ഖറാവിയെ പോലെയുള്ള പ്രബോധകർ സ്വീകരിച്ച രീതി നിങ്ങൾ സ്വീകരിക്കുക. അദ്ദേഹം ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ ജനങ്ങൾ അധികവും ജിന്നുബാധ പോലുള്ള കാരണങ്ങൾ കാരണം വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. രാത്രി പുറത്തിറങ്ങിയാൽ വഴികളിലും മരങ്ങളിലും ജിന്നുകളെ കണ്ടുമുട്ടായിരുന്നു കണ്ടുമുട്ടുമായിരുന്നു അത്രേ. അത്രമാത്രം പിശാച് അവരെ കീഴ്പ്പെടുത്തിയിരുന്നു. അപ്പോൾ പിശാച് ബാധയുമായി ബന്ധപ്പെട്ട വിഷയം എത്ര അതിര് കവിഞ്ഞിട്ടാണ് അവരിവിടെ സംസാരിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പിശാച് ബാധ അതുണ്ടോ? അതുണ്ട്. നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്, ഇന്ന ശൈത്താൻ യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദമി, മനുഷ്യ ശരീരത്തിലൂടെ രക്തം ഒഴുകുന്നിടത്തൊക്കെ പിശാച് സഞ്ചരിക്കും. ഏഹ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് ഈ പറഞ്ഞ തെളിവുകൾ പ്രമാണം കൊണ്ട് ആയത്ത് സൂറത്തുൽ ബക്കറയിൽ ആയത്ത് നമ്മൾ പറഞ്ഞു. ഇതിൽ ചില സംഭവങ്ങളുണ്ട്, വേറെയും സംഭവങ്ങളുണ്ട്. അവരുടെ പിശാച് ബാധ ഉണ്ടാകും. ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടൊരു വിഷയം നമുക്ക് പറയാൻ യാതൊരു മടിയും വേണ്ട, അപകർഷതാബോധം വേണ്ട. പക്ഷേ ഇവരിതൊക്കെ എഴുതി വെച്ചിട്ട് ഇത് ഞങ്ങളുടെ ഒന്നും ആളല്ല എന്ന് പറഞ്ഞ് നടന്ന് ചിലർ വിശ്വസിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഷെയ്ഖൊക്കെ പ്രസംഗിച്ചത്. ഏഹ് അപ്പോൾ അയാളൊക്കെ അങ്ങനെ വിശ്വസിച്ചു. കാരണം ഇവർ ഞങ്ങൾ ഇതിൻ്റെ ആളൊന്നുമല്ല എന്ന് പറഞ്ഞ് നടന്ന അവസാനം അങ്ങനെ ഇരിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അത് മനുഷ്യ വസ്വാസം ഉണ്ടാക്കുള്ളൂ, ബാധ ഉണ്ടാവില്ല എന്ന രൂപത്തിൽ അവർ പോലും വിശ്വസിക്കുന്ന രൂപത്തിലായി. ഇവരിങ്ങനെ അതൊന്നുമില്ല, അത് ഇങ്ങനെ ചെയ്താൽ നല്ല കുട്ടിയാന്ന് വിചാരിച്ച് ചെയ്യാണ് ഇത് നിശ്ചയിച്ച് കഴിഞ്ഞാൽ. പക്ഷേ ആ കള്ളി ഇപ്പോൾ പൊളിഞ്ഞു എന്നാണ് ഇപ്പോൾ അതിനെപ്പറ്റി സൂചിപ്പിക്കാനുള്ളത്.